ഈ ഗുരു അവിടെ പോയി കിടക്കും കാര്യം എത്ര നേരം നേരം ഗുരുവേ ഇത്ര എവിടെ ഞങ്ങൾ എത്ര നേരം ഭജനയും തപസൊക്കെ എവിടെ പോയിരിക്കുന്നു പെങ്ങൾ പ്രസവിച്ചു അടിപൊളി ഗുരുവിന്റെ പെങ്ങൾ പ്രസവിച്ചു അപ്പൊ ചെലവുണ്ട് എന്നിട്ട് ഗുരുവിന്റെ മുഖത്തിന് സന്തോഷം കാണുന്നില്ലല്ലോ എങ്ങനെ സന്തോഷിക്കും ിളി ഫാമിലി പുരുഷന്മാരെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നതിനും ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് എന്താ ഗുരു ഇന്ന് നമ്മുടെ ക്ലാസ് മൂത്തഗുരു സന്ദർശിക്കാൻ വരും ഈ ഗുരു എന്ന് പറയുന്നുണ്ടല്ലോ അത് ഈ രാവിലെ വന്ന് തീച്ചക്കാരെന്ന് പറഞ്ഞിട്ടുണ്ട് കൊല്ലുന്നു ചക്ക കുരു ഒന്നും അല്ലേ മൂത്ത ഗുരുന്ന് പറഞ്ഞ എന്റെ മുകളിലുള്ള ഹെഡ് എനിക്ക് സന്യാസി പട്ടം തന്ന നാളാണ് അദ്ദേഹം വന്ന ചില ചോദ്യങ്ങൾ ചോദിക്കും അതിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് സന്യാസി പട്ടം കിട്ടും ആ പട്ടം അപ്പൊ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാൻ എല്ലാരും കൊടുത്തോ ഞാൻ പറഞ്ഞു അരണ കടിച്ചാൽ മരിക്കും ഉഗ്രവശമുള്ള ജീവിയല്ലേ പിന്നെ അരണ കടിച്ചാൽ മരിക്കും എഴുതിക്കോ എഴുതിക്കോ പറഞ്ഞാൽ എഴുതും ഞാൻ പറയണ ഒന്നും എഴുതല്ലേട്ടാ ഇല്ല പല്ലി കടിച്ചാലും മരിക്കും എവിടെ പല്ലിന്ന് പറഞ്ഞ അരണീനേക്കാളും വിഷമമുള്ള ജീവിയാണെന്ന് പല്ലി കടിച്ചാൽ മരിക്കും പല്ലി കടിച്ചാൽ മരിക്കും എഴുതിയ പറഞ്ഞാൽ പറയണതെല്ലാം എഴുതല്ലേ ഇല്ല ഓന്ത് ഓന്ത് നക്കിയാൽ മരിക്കും എടാ എന്ന് പറഞ്ഞ എന്ത് ജീവിയാണ് നിന്റെ വിചാരം എടാ എന്ത്റിന് പോളിയോ കൊടുത്തപ്പോ ചുരുങ്ങി പോയ ജീവിയാണ് ഓന്ത് ഓന്തുള്ള പഞ്ചായത്ത് പഞ്ചായത്തിൽ കൂടിയാരും പോരുത് അതുകൊണ്ട് ഓന്ത് നക്കിയാൽ മരിക്കും ഇങ്ങനെ ചില മണ്ടന്മാർ പറഞ്ഞ് പരത്തുന്നുണ്ട് സാധനം പഠിപ്പിക്കാന്ന് വച്ചാൽ സമയക്കൂല കൃഷിമാരെ ഇനി അത് വേണ്ട ബളോജപി പഠിക്കും മനസ്സിലായോ ഞാൻ രാവിലെ എഴുന്നേറ്റ് വീടിന്റെ മുറ്റത്ത് നിന്നപ്പോൾ സൂര്യൻ കിഴക്കായിരുന്നു അദ്ദേഹം ഉച്ച വരെ ഞാൻ അവിടെ തന്നെ നിന്നപ്പോൾ സൂര്യൻ എന്റെ തലക്ക് മുകളിലായിരുന്നു അദ്ദേഹം ഇപ്പൊ വൈകിട്ട് വരെ ഞാൻ അവിടെ തന്നെ നിന്നപ്പോൾ സൂര്യൻ എന്റെ പുറകിലായിരുന്നു ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി ഗുരുവിന് വേറൊരു ഹിന്ദിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ ദൈവമേ തോരം വെച്ചതിനുള്ള ഹിന്ദിടാ തോരൻ ഭാഷ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഴ പോലെ വലിച്ചു കിട്ടിയിട്ട് അക്ഷരങ്ങൾ ഇങ്ങനെ കൊളത്തി കൊളുത്തിട്ടേക്കണോ അതുകൊണ്ടാണ് പറഞ്ഞത്

ചന്ദ്രൻ തെങ്ങിന് താഴത്തേക്ക് വീണ ഭാവി പിന്നെ തെങ്ങുമ്പാഴത്തേക്ക് വേണ ചന്ദ്രൻ എന്ത് ഭാവി ഉണ്ടാവാനാണ് നീ നീ പറഞ്ഞു കേട്ടാ ചന്ദ്രൻ തെങ്ങിൽ നിന്ന് പാറപ്പുറത്തേക്ക് തലയും കുത്തി വീണു വർത്തമാനം പിന്നെ പാറപ്പുറത്ത് തലയും കുത്തി വീണ ചന്ദ്രൻ പോയിട്ട് കുമാരം പടക്കം പൊട്ടിച്ചു എന്ത് പ്രയോഗം പ്രയോഗം കരിമരുന്നിട്ട് മല്ലു തേച്ചാൽ എന്ത് സംഭവിക്കും ഇരുമ്പ് മണ്ണിലിട്ടാൽ മണ്ട ഇരുമ്പ് മണ്ണിലിട്ടാൽ പക്ഷേ അല്ലേ നാഗാലാന്റിന്റെ തലസ്ഥാനം അങ്ങനെ ആക്കിയാണ് ശിക്ഷന്മാരെ എന്നെ കൂടി തെറ്റിക്കല്ലേ ഞാൻ അഡ്ജസ്റ്റ് ചെയ്താണോ എന്തെങ്കിലും പഠിക്കാം ശ്രീരാമൻ രാവണനെ വധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിച്ചതാരാണ് ഇനി എനിക്കൊരു ഭയങ്കര സംശയം ഉണ്ട് രാമായണത്തിന്ന് ഈ രാവണന് പത്ത് വില എന്ന് പറഞ്ഞാൽ ശരിയാണ് രാവണൻ ഒന്ന് രണ്ട് മൂന്നാലഞ്ച് പത്ത് വില ഉണ്ട് രാവണന്റെ പത്ത് വില നിങ്ങൾ എന്തിനാ എന്താണ് രാവണന്റെ പത്ത് വില ഉണ്ടല്ലോ അപ്പൊ രാമന്റെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിൽ കോൾ വന്നാൽ ഇതിൽ ഏത് ചെവിട്ടിലും അറ്റൻഡ് ചെയ്യും ഞങ്ങൾ ഇനി കർമ്മം ക്രിയ കർത്താവ് ഇതിൽ കർമ്മമുള്ള ഒരു വാക്ക് പറയും എന്റെ അമ്മമ്മ മരിച്ചുപോയി പോയി അമ്മമ്മ മരിച്ചില്ല മരിച്ചല്ലേ കർമ്മം മരിച്ചു കഴിഞ്ഞാൽ അടിപൊളി ആറു ദിവസത്തെ കർമ്മം ഉണ്ടായിരുന്നു ആണത് ഇവിടെ ർത്താ ഇനി മൂത്തകുരു വരുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം ഞാൻ പറയുന്നത് പോലെ കൃത്യമായിട്ട് ഉത്തരങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വലിയ സന്യാസി പോലെ തന്നെ പറയണം ഞാൻ പറയണ പോലെ പറഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം ആദ്യം വന്ന വഴി ചോദിക്കും ഭാരം ചുമക്കുന്ന ജന്തു ഏതാണെന്ന് ചോദിക്കും അപ്പോൾ നിങ്ങൾ എന്ത് പറയും പറയണം കേട്ടോ രണ്ടാമത് ചിലപ്പോൾ അദ്ദേഹം ചോദിക്കും ഈ ടോയ്ലറ്റ് എന്തിനു ഉപയോഗിക്കുന്നു എന്ന് ചിലപ്പോൾ ചോദിക്കും അപ്പോൾ നിങ്ങൾ പറയണം മലമൂത്ര വിസർജനം ചെയ്യ മനസ്സിലായല്ലോ മൂന്നാമത് അദ്ദേഹം ചോദിക്കും എലികളെ എങ്ങനെ നശിപ്പിക്കാമെന്ന് അപ്പൊ നിങ്ങൾ പറയണം ഒന്നുകിൽ വിഷം കൊടുത്തു കൊല്ലുക അല്ലെങ്കിൽ തല്ലിക്കൊല്ലുക ഉത്തരം ഉത്തരം രണ്ടാമത്തെ മൂന്നാമത്തെ തല്ലിക്കൊല്ലുകഴുതാൻ കൃത്യമായിട്ട് ും റെ എും സന്യാസിട്ടം കൊ സന്യാസിട്ടം കൊങ്ങളൊക്കെ പഠിച്ചങ്ങളൊക്കെ ചോദിക്കും ഉത്തരം പറയണം ആയിട്ട് പറഞ്ഞു കൊടുത്തേക്കാം െന്ന് മനസിലായോർജനം ചെയ്യാൻ നിന്നെ പഠിപ്പിച്ച ആ ഗുരുവിനെ ഞാൻ എന്താ ചെയ്യണോടാ